എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തു നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ക്രൂശീകരണ സമയത്ത് പറഞ്ഞ 7 മൊഴികൾ ഏതൊക്കെയെന്ന് നോക്കാം. 1. പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ. ലൂക്കോസ് 23-ാം അധ്യായം 34-ാം വചനം. 2. ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിലിരിക്കും. ലൂക്കോസ് 23-ാം അധ്യായം 43-ാം വചനം. 3. സ്ത്രീയെ, ഇതാ നിന്റെ മകൻ, ഇതാ നിന്റെ അമ്മ. യോഹന്നാൻ 19-ാം അധ്യായം 26, 27 വചനങ്ങൾ. 4. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത്? മത്തായി 27-ാം അധ്യായം 46-ാം വചനം. 5. എനിക്ക് ദാഹിക്കുന്നു. യോഹന്നാൻ 19-ാം അധ്യായം 28-ാം വചനം. 6. നിവർത്തിയായി. യോഹന്നാൻ 19-ാം അധ്യായം 30-ാം വചനം. 7. പിതാവേ, എൻ്റെ പ്രാണനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു. ലൂക്കോസ് 23-ാം അധ്യായം 46-ാം വചനം. ഈ 7 മൊഴികളാണ് യേശു തൻ്റെ ക്രൂശീകരണ സമയത്ത് പറഞ്ഞത്. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.